Yeah.
Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ എന്താ ഇപ്പോൾ ഈ ചോറൊക്കെ ആയിട്ട് എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ സാറ്റർഡേ ഉള്ള ഒരു കുഞ്ഞു വിശേഷമാണ് കേട്ടോ. നമുക്ക് സാറ്റർഡേ വർക്കിംഗ് ഡേ ആയിരുന്നു. അപ്പോൾ നമ്മൾ സ്കൂളിലെത്തി P1-ന്റെ എക്സാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പേപ്പേഴ്സൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തലേ ദിവസം സ്റ്റാഫ് മൊത്തം നമുക്കൊരു പൊതിച്ചോറ് നമ്മുടെ കൊടക്കാട് അവൈലബിൾ ആണ്. അപ്പോൾ അവിടുന്ന് മേടിച്ചാലോ എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ തലേദിവസം തന്നെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഒരു 12:30 ആയപ്പോൾ നമ്മൾ ഫുഡ് വന്നു. ഞാൻ കൊല്ലംകോട്ട് നിന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ, പാലക്കാട് കൊല്ലംകോട് കഴിച്ചിട്ടുണ്ട് ഒരു പൊതിച്ചോറ്. അപ്പോൾ അതിന്റെ അത്ര ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇത് നമ്മൾ എല്ലാ ടീച്ചേഴ്സും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് ഓപ്പൺ ചെയ്തു. അപ്പോൾ നമ്മൾ ഈ ഓപ്പൺ ചെയ്യുമ്പോഴേ നമ്മുടെ ഈ വാഴയില പിന്നെ വാട്ടിയൊരു സ്മെല്ലുണ്ടാവുമല്ലോ, അതാണ് കേട്ടോ ഈ പൊതിച്ചോറിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ അതിനകത്ത് കേബേജ് തോരൻ, അതുപോലെ എന്താ വാഴക്കുപ്പേരി, എന്താ കോഴിമുട്ട, മീൻ, അച്ചാറ്, കൊണ്ടാട്ടം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫൈനലി എന്റെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. പിന്നെ നൗറിന്റെ മോന്റെത് ഉണ്ടായിരുന്നു, നൗറിനും നൗറിന്റെ മോനും ഉണ്ടായിരുന്നു. അപ്പോൾ മോന്റെ ബാലൻസ് നൗറിന് എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ എടുത്ത വീഡിയോയിൽ കാണാം.
Yeah.